അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരോടും ഗുഡ് മോർണിംഗ് പറഞ്ഞുകൊണ്ട് സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് ഇതുമ്പോൾ മദ്രസിലേക്ക് പോയി അവളെയൊക്കെ പറഞ്ഞയച്ച് നമ്മുടേതായിട്ടുള്ള കുറച്ച് പരിപാടികളൊക്കെ കഴിഞ്ഞതാ ഞാൻ അടുക്കളയിൽ എത്തിയിട്ടുണ്ട്. പിന്നെ കുറച്ച് നേരം നമ്മുടെ വൈകുന്നേരത്തും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമുക്കിനി കിച്ചണിലേക്ക് പോവാം അല്ലേ. അപ്പോൾ ഇന്ന് ദോശയ്ക്ക് മാവ് അരച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ കുറേ അലക്കാനുണ്ട്, അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഉണ്ട്, സ്ഥിരം പരിപാടികളൊക്കെ തന്നെ. അപ്പോൾ നമ്മുടെ വീട്ടിലാകുമ്പോൾ ഇതൊക്കെ തന്നെയല്ലേ ഉള്ളൂ അല്ലേ. ഇന്ന് എന്താ ബ്രേക്ക്ഫാസ്റ്റ് എന്നൊക്കെ ഒന്ന് നമ്മുടെ വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇത് നമ്മൾ ദോശയ്ക്ക് മാവ് അരച്ച് വെച്ചതാണ് കേട്ടോ. എന്താ അധികം ഉണ്ടാക്കാന്ന് വെച്ചാൽ നമ്മൾ പത്തിരി ഉണ്ടാക്കും, പുട്ടുണ്ടാക്കും, പിന്നെ ദോശ, ഇഡ്ഡലി, ഉപ്പുമാവ്, ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ നമ്മളിങ്ങനെ മാറി മാറി അങ്ങനെ ഉണ്ടാക്കും. ഇതല്ലാതെ നമ്മൾ എക്സ്ട്രാ വേറെ സ്പെഷ്യലായിട്ട് പിന്നെ എന്താ അല്ലേ എനിക്കറിയില്ല. പിന്നെ ഇടിയപ്പം ഉണ്ടാക്കാറുണ്ട്, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ ഉണ്ടാക്കാറുണ്ട്. പിന്നെ ദോശ ഒക്കെ അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഫ്ലാസ്കിലേക്ക് പാരാനുള്ള വെള്ളം വെച്ചു. അത് ഫ്ലാസ്ക് തിളച്ച് ഫ്ലാസ്കിലേക്ക് പാർന്നു കേട്ടോ. പിന്നെ അതിനുശേഷം കുടിക്കാനുള്ള വെള്ളം ഞാനിങ്ങനെ ഒന്ന് വെച്ച് ചൂടാക്കാൻ വെച്ചിട്ട് അലക്കാനുള്ളതൊക്കെ കൊണ്ടുപോയിട്ടു കേട്ടോ. കൊണ്ടുപോയിട്ടല്ല, അത് ഞാൻ ഇന്നലെ രാത്രി കുറച്ച് ഇതുമൂൻ്റെ യൂണിഫോം, പിന്നെ കുറച്ച് എന്താ പറയുക അങ്ങനെ കുറച്ച് ചളിയുള്ള തുണികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇട്ടിട്ട് സോപ്പും ആ ഒരു ലിക്വിഡൊക്കെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് പിന്നെ ഒന്ന് വർക്ക് ചെയ്യിപ്പിച്ചിട്ട് ഒന്നാണ്ട് കറക്കിയിട്ട് പോയതായിരുന്നു രാത്രി. എന്നാൽ രാവിലെ ആകുമ്പോഴേക്കിനും ആ ചെളിയൊക്കെ പൊതിർന്ന് സെറ്റായി കിടക്കുന്നുണ്ടാവില്ല. അപ്പോൾ ഒന്നും കൂടി നിറം വെക്കില്ല. അപ്പോൾ അങ്ങനെ ഞാനങ്ങനെ ഇന്നലെ രാത്രി വെച്ചതായിരുന്നു. അപ്പോൾ അത് ആ വെള്ളം ഒഴിവാക്കിയിട്ട് വേറെ വെള്ളമൊക്കെ പാർന്ന് ഒന്ന് ഓണാക്കി ഒന്നുകൂടി കറക്കിയിട്ടൊക്കെ പോന്നിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ വെള്ളം അങ്ങനെ പാകത്തെ ഒരു ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. അധികം ചൂടൊന്നുമില്ല, ഒരു എന്താ പറയുക നമ്മൾ നല്ല ചൂടിൽ കുടിക്കണ നല്ലതൊന്നുമല്ല. എന്നാലും എനിക്ക് തൊണ്ടയ്ക്കൊരു പ്രശ്നമുള്ളതുകൊണ്ടാണ് ഞാനങ്ങനെ ചൂടുവെള്ളം കുടിക്കണത് കേട്ടോ. എനിക്ക് തണുത്ത വെള്ളം കുടിച്ചാൽ ഒരു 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 പ്രശ്നം വരുന്നതുകൊണ്ടാണ്. അല്ലാതെ തണുത്ത വെള്ളം കുടിക്കണതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇളം ചൂടുവെള്ളമാണ് നല്ലതെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. നമ്മുടെ മെറ്റബോളിസത്തിനും കാര്യങ്ങൾക്കൊക്കെ നല്ലത് അതാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. ശരിയാണോ എനിക്കറിയില്ല. ഞാൻ പിന്നെ അതേ ഇങ്ങനെ എന്താ പറയുക ഒരു ചൂടുവെള്ളം തന്നെയാണ് ആദ്യമേ കുടിക്കാറ്. ആദ്യം എന്ന് പറഞ്ഞാൽ എനിക്ക് ഈ ടോൺസസിൻ്റെ പ്രശ്നം ഉണ്ടായതുകൊണ്ട് കേട്ടോ. അപ്പം അതൊക്കെ കുടിച്ചു. അങ്ങനെ കുടിച്ചുകൊണ്ടാണ് പിന്നെ നമ്മുടെ ജോലിയൊക്കെ. അപ്പോൾ ദോശയൊക്കെ ആയതുകൊണ്ട് പിന്നെ ഇന്നലത്തെ മീൻകറി ഉണ്ട് കേട്ടോ. നല്ല മീൻകറി ഉണ്ട്. നമ്മളെന്താ പറയുക, നമ്മൾ ഇന്നിപ്പോൾ ഉണ്ടാക്കിയ മീൻകറി ആണെങ്കിൽ അത് പിറ്റേന്നൊക്കെ ആയിരിക്കും. എനിക്ക് തോന്നാറ് പിറ്റേന്നാണ് കൂടുതൽ ടേസ്റ്റ് കേട്ടോ. കാരണം ആ മസാലയിലൊക്കെ കിടന്ന് ആ പുളി വെള്ളത്തിലൊക്കെ ഇങ്ങനെ കിടന്ന് നല്ല മുളക് പൊടിയും ഇതൊക്കെ ഒന്നും കൂടി മീനിലേക്കൊക്കെ ഒന്ന് പിടിച്ച് നല്ല അടിപൊളി ടേസ്റ്റിൽ നിൽക്കുന്നതാണ് എനിക്ക് തോന്നാറുള്ളത് കേട്ടോ. പിന്നെ ചിക്കൻ കറി ആയാലും മീൻ കറി ആയാലൊക്കെ കുറച്ച് കൂടുതൽ അങ്ങനെ ഉണ്ടാക്കി ഇവിടെ വെക്കും. പിറ്റേന്ന് നമുക്ക് കറിയായിട്ട് ഒരു എരുമ്പുളിയൊക്കെ കഴിക്കാമല്ലോ എന്ന് കരുതിയിട്ട്. അപ്പോൾ അങ്ങനെ അത് ഞാൻ ഉള്ളതുകൊണ്ട് പിന്നെ ഇതുമൂന് പിന്നെ സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ ദോശ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് നമുക്ക് മീൻകറി കൊടുത്തേക്കാൻ പറ്റില്ലല്ലോ.
മീൻ വറുത്തതൊക്കെ ആണെങ്കിൽ നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് കൊടുത്തേക്കാം. പക്ഷേ മീൻ മുളക് കറി ആകുമ്പോൾ എന്തായാലും ഒരു മണം വരും. മക്കളൊക്കെ ഒരുമിച്ച് ഇങ്ങനെ കഴിക്കുമ്പോൾ എന്തായാലും ഒരു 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 ബുദ്ധിമുട്ടാണല്ലോ. അപ്പം ഞാൻ കരുതി എന്താ പറയുക, അവൾക്ക് കൊണ്ടുപോകാനും പിന്നെ ഇഷ്ടമാണ് ചട്ടിനി, എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ അതും ഉണ്ടാക്കാമെന്ന് കരുതി അങ്ങനെ തേങ്ങയൊക്കെ ചിരണ്ടി പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചിയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് അരച്ച് കുറച്ചൊരു പുളിവെള്ളം പാരാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. പക്ഷേ എന്താ പറയുക, ഞാൻ ലേശം സുർക്ക പാർന്നിട്ട് ആ ഒരു ചെറിയൊരു പുളിയിലിങ്ങനെ ചട്ടിനി ഉണ്ടാക്കി. അങ്ങനെ ദോശയും ചട്ടിനിയാണ് ഉണ്ടാക്കിയത്. പിന്നെ മീൻ കറിയുണ്ട് ഹസ്ബൻഡിനും നീനൂട്ടിക്കൊക്കെ. നീനൂട്ടിക്ക് എന്തെങ്കിലുമൊക്കെ എരിവും ഇതൊക്കെ വേണം. അപ്പോൾ അങ്ങനെ അതൊക്കെ ഉണ്ട്. ഇന്ന് അങ്ങനെയൊക്കെയാണുള്ള പ്ലാൻ കേട്ടോ. അപ്പോൾ ഓരോ ദിവസം നമുക്ക് ഓരോ പരിപാടികളാവുമല്ലോ എന്തെങ്കിലുമൊക്കെ ആയിട്ട്. അപ്പം ഞാനതൊക്കെ ഒന്ന് വിചാരിച്ച് വന്നപ്പോഴേക്കും ഇതും എത്തിട്ടോ. അവളാണെങ്കിൽ 9:30-ക്കാണ് കേട്ടോ അവൾക്ക് സ്കൂള്. 9:30-ക്കാണ് അവൾ സ്കൂൾക്ക് പോകാൻ ഒരുങ്ങുക. പക്ഷേ അവൾക്ക് മാറ്റാനും റെഡി ആവാനൊക്കെ വേണ്ടിയിട്ട് എന്താ പറയുക, ഈ ഒരു അവൾ മദ്രസയിൽ നിന്ന് 8:45-ന് ചോദിച്ചു പോരും കേട്ടോ. വീട്ടിലെത്തും 8:50 ആകുമ്പോഴേക്ക് വീട്ടിലെത്തും. അപ്പോൾ ഞാൻ ദോശ ആയതുകൊണ്ട് ഇങ്ങനെ കുറച്ച് സ്ലോയിലൊക്കെ ഇങ്ങനെ ചെയ്യുമായിരുന്നു. അപ്പോൾ പിന്നെ അവൾ വന്നപ്പോൾ വേഗം വേഗം പണി വെച്ചിട്ടോ. അങ്ങനെ തേങ്ങ ഒക്കെ നന്നായിട്ട് അരച്ച് ചട്ടിനിയൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ അവൾക്ക് കൊണ്ടുപോകാനും ദോശ തന്നെ മതിയാണ്. ചോറുണ്ട്, ലേശം നെയ്ച്ചോറ്, ഗീ റൈസ്, ഇന്നലത്തെ ഗീ റൈസും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ചൂടാക്കാമെന്ന് വിചാരിച്ചപ്പോൾ അവൾ പറഞ്ഞു അത് വേണ്ട, പിന്നെ എനിക്ക് ദോശ തന്നെ മതി, കുഞ്ഞു കുഞ്ഞു ദോശ മതി, കുട്ടി ദോശ മതി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ചുട്ട് കൊടുത്തു കേട്ടോ. അപ്പം എന്താ പറയുക, അവൾ സ്കൂളിൽ ഇപ്പോൾ ഭയങ്കര ആനുവൽ പരിപാടിയാണ്. അപ്പോൾ അതിൻ്റെ തിരക്കിൽ ഡാൻസ് 2-3 ഡാൻസിനൊക്കെ അവളുണ്ട്. ഡാൻസിന് മുന്നിൽ കേട്ടോ. അപ്പോൾ ആ ഒരു അതൊക്കെ ഇങ്ങനെ ഇവിടെ വന്നിട്ട് ഇങ്ങനെ എനിക്ക് കാണിച്ചു തരാനുണ്ട്. അതാണ് ഞാനും ഇങ്ങനെ കുലുങ്ങുന്നത്, പാട്ട് പാടി ഇങ്ങനെ ഡാൻസ് കളിക്കുന്നുണ്ട് കേട്ടോ അവൾ. അങ്ങനെ നമ്മൾ ചട്ടിനി റെഡിയാക്കി വേഗം ദോശയൊക്കെ ചുടാനുള്ള പരിപാടിയിലാണ് കേട്ടോ. നമ്മുടെ സ്ഥിരം ചട്ടിയിൽ തന്നെയാണ് കേട്ടോ ഈ ഒരു ചട്ടിനി ഉണ്ടാക്കുന്നത്. അപ്പോൾ ചട്ടിയുടെ ലുക്ക് കണ്ട് ആരും തെറ്റിദ്ധരിക്കരുത്. ഞാനും ഈ ചട്ടിയും തമ്മിൽ പ്രത്യേക ഒരു ആത്മബന്ധമൊക്കെ ഉണ്ട്. കാരണം ഞങ്ങൾ രണ്ടാളും ഏകദേശം ഒരു പ്രായമായിരിക്കും ഞങ്ങൾ ഈ വീട്ടിൽ വന്നിട്ട്. അപ്പോൾ എന്താ പറയുക, എനിക്ക് ഇപ്പോൾ എത്ര നമുക്ക് നോൺ സ്റ്റിക്ക് ചട്ടി പാത്രങ്ങളുണ്ടായാലും ഒക്കെ ഉണ്ടായാലും എനിക്ക് ഇതിലുണ്ടാക്കുന്ന ഒരു സമാധാനം, അങ്ങനെ സമാധാനം എന്നല്ല, ഒരു കുറച്ച് കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഞാൻ വേഗം ഇതിലാണ് ഉണ്ടാക്കുക, ചൂടാക്കുക, അങ്ങനെയുള്ള പരിപാടികളൊക്കെ കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ കടുക് പൊട്ടിച്ചു. കടുക് പൊട്ടി കറിവേപ്പിലില്ല കേട്ടോ. പിന്നെ അപ്പുറത്തെ വീട്ടിൽ മതിലൊക്കെ കയറി പൊട്ടിക്കണം, അപ്പോൾ അതിനൊന്നും നിന്നില്ല. ഇടയ്ക്ക് ഇങ്ങനെ എന്താ പറയുക, വെള്ളിയാഴ്ചയ്ക്ക് വരുമ്പോൾ നമ്മൾ ചിക്കനും ബീഫൊക്കെ കൊണ്ടുവരുന്ന സമയത്ത് ഞാൻ എന്താ പറയുക, അങ്ങനെ കുറച്ച് കറിവേപ്പില കൊണ്ട് ചിലപ്പോൾ വീട്ടിൽ നിന്ന് എൻ്റെ മഞ്ചേരിയിൽ നിന്ന് കൊണ്ടുവരലാണ് കേട്ടോ. അപ്പോൾ അതും അതേപോലെ വറ്റൽമുളകൊക്കെ ഇട്ടാൽ ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നീ നോമ്പൊക്കെ വരികയാണ് ഒക്കെ ഒന്ന് ആ സാധനങ്ങളൊക്കെ എന്തായാലും കൊണ്ടുവരണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. നോമ്പിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് നോമ്പിൻ്റെ ഒരു പരിപാടികൾ കഴിഞ്ഞിട്ടില്ല കേട്ടോ. വീടൊക്കെ ഒന്ന് എല്ലായിടത്തും ഒന്ന് ഒന്നൊന്ന് തുടച്ചിടണമെന്നൊക്കെ ഓരോരോ തിരക്കായതുകൊണ്ട് അതിനൊന്നും നിന്നിട്ടില്ല. പിന്നെ എല്ലാം എന്താ പറയുക, ഭയങ്കര പെട്ടെന്ന് അങ്ങോട്ട് ചെയ്യേണ്ടി വരും. ഏതായാലും ചട്ടിനിയൊക്കെ റെഡിയായി. അപ്പോൾ ഇതും ഇവിടെ ഭയങ്കര വെയിറ്റിങ്ങിലാട്ടോ, വിശക്കണുണ്ടെന്നും പറഞ്ഞ്. പിന്നെ എന്താ പറയുക, അവളുടെ ഡാൻസ് എന്ന് പറയുന്നത് 3 പാട്ടിന് ഒക്കെ കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു ഡാൻസാണ് കേട്ടോ. അപ്പോൾ മാപ്പിളപ്പാട്ടുണ്ട്, അങ്ങനെ ഒരുപാട് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ അവൾ അതിങ്ങ് പാടുന്നുണ്ട്, പാടിയപ്പോൾ ഞാനും അവളിങ്ങനെ ഒപ്പം ഇങ്ങനെ നിന്ന് കളിച്ചതാട്ടോ. കാരണം നല്ല നല്ല പണ്ടത്തെ മാപ്പിളപ്പാട്ടുണ്ടല്ലോ, അതൊക്കെയാണ് കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേൾക്കാൻ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മുടെ ചട്ടിനിയൊക്കെ റെഡിയായപ്പോൾ ഞാൻ വേഗം ദാ ചട്ടി വെച്ചു. ദോശയാകുമ്പോൾ പിന്നെ ഞാൻ അങ്ങനെ കഴിക്കാനിരിക്കുന്ന ആൾക്ക് അപ്പം അപ്പം ഇങ്ങനെ ചുട്ട് കൊടുക്കുകയാണ് ചെയ്യാറുള്ളൂ കേട്ടോ. ഈ ചുട്ട് വെക്കുക എന്നുള്ള പരിപാടി എനിക്കിഷ്ടമല്ല. കാരണം ആ ഒരു ചൂടോടുകൂടി അവർ നെരിഞ്ഞങ്ങനെ കഴിക്കണതാണ് എനിക്കിഷ്ടം. അപ്പോൾ എനിക്കിങ്ങനെയാണ് ഇഷ്ടം, അങ്ങനെ ഞാൻ മക്കൾക്കും കൊടുക്കുള്ളൂ കേട്ടോ. അങ്ങനെ ഇതും പറഞ്ഞു ഇന്ന് വലിയ ദോശ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഈ ചട്ടിയിൽ കൊള്ളണ ദോശയെ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ, ആ ചട്ടിയിൽ കൊള്ളണ ദോശ മതിയെന്ന് ഞാൻ നമ്മൾ പത്തിരിയൊക്കെ ചുടുന്ന ആ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാനുണ്ട്, അപ്പോൾ അതിൽ ചുട്ടാൽ ഒന്നും കൂടിയൊക്കെ വലുതാക്കാം കേട്ടോ. പിന്നെ ഞാൻ അവളെ ഓർമ്മിപ്പിച്ചില്ല, കാരണം അത് ഓർമ്മിച്ചാൽ അത് വെച്ച് ചുട്ട് കൊടുക്കേണ്ടി വരും. തൽക്കാലം ഇതിൽ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞ് ഞാൻ അതിൽ ചുട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ചട്ടിക്കനുസരിച്ചുള്ള വട്ടത്തിൽ ഞാൻ പരത്തി ചുട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ മേലെ ഇങ്ങനെ നെയ്യൊക്കെ ഒഴിച്ചിട്ട് അങ്ങനെയാണ് എടുക്കുന്നത്. വേണമെങ്കിൽ നമുക്ക് ഈ ഒരു മാവ് കൊണ്ട് തന്നെ ഇഡ്ഡലിയൊക്കെ ചൂടാം, പക്ഷേ ഇന്ന് ദോശയാവട്ടെ എന്നാണ് കരുതി അങ്ങനെ ആ ഒരു കയ്യിൽ നിറച്ച് മാവെടുത്തിട്ട് ആ ചട്ടി മുഴുവനായിട്ട് അങ്ങോട്ട് പരത്തി വലുതാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഈ ഒരു ചട്ടിക്കുള്ള വലിപ്പം ഉണ്ടാവുള്ളൂ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഇതായി ഇതുപോലെ അത്രയും വട്ടത്തിലാക്കിയിട്ട് പരത്തി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മൂടി വെച്ചിട്ട് പിന്നെ തുറക്കുമ്പോൾ നമ്മൾ ഒന്ന് ജസ്റ്റ് വന്നിട്ട് പിന്നെ അതിൻ്റെ മേലെ നെയ്യൊക്കെ ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ആ നെയ്യ് ഒഴിച്ച് കഴിക്കുമ്പോൾ വേറൊരു ടേസ്റ്റാണ് അല്ലേ. അപ്പം ഇങ്ങനെയുള്ള ദോശയൊക്കെ എൻ്റെ മണം കേൾക്കുമ്പോൾ എനിക്ക് ഇങ്ങനെ കഴിക്കാൻ തോന്നുന്നുണ്ട്. കാരണം നമുക്ക് ഒരു പ്രത്യേക ഇഷ്ടപ്പെട്ട കുറച്ച് ഫുഡ് ഉണ്ടാവുമല്ലോ, അതിലുള്ളതാണ് ഈ ഒരു ദോശയൊക്കെ. ഇഡ്ഡലി അങ്ങനെ ഇഷ്ടമല്ല, പുട്ടും അങ്ങനെ വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ എനിക്ക്. പക്ഷേ ദോശ, അതുപോലെ തന്നെ നമ്മുടെ അരച്ച പത്തിരി ഉണ്ടല്ലോ, കട്ടിയുള്ള കട്ടിപ്പത്തിരിയൊക്കെ വെളിച്ചെണ്ണയിൽ ഇങ്ങനെ, അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ കാണുമ്പോൾ ഒരു ആ കഷ്ണമൊക്കെ കഴിക്കാൻ തോന്നും. ഒന്നാമത് നമ്മളിങ്ങനെ അടുക്കളയിൽ എന്താ ഇങ്ങനെ നമ്മൾ തന്നെയാണ് അടുക്കളയിൽ ഫുഡ് ഉണ്ടാക്കുന്നതൊക്കെ, എന്നിട്ട് നമ്മൾ തന്നെ കഴിക്കാതൊക്കെ പറയുമ്പോൾ അത് കുറച്ചൊരു ബുദ്ധിമുട്ടൊക്കെ തോന്നാറുണ്ട്. എന്തായാലും ഞാൻ പിന്നെ എന്താ പറയുക, കുറച്ചൊരു വെയിറ്റ് കുറയട്ടെ എന്ന് കരുതിയിട്ടാണ് കേട്ടോ വെയിറ്റ് ഇതുവരെ പിന്നെ കാണിക്കാഞ്ഞത്. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് ഇപ്പോൾ എത്രയാണ് വെയിറ്റ്, എത്രയാണ് വെയിറ്റ് എന്നൊക്കെ. പക്ഷേ ഞാൻ എന്താ വെച്ചാൽ ഞാൻ നോക്കുന്നുണ്ട്. അപ്പോൾ എന്താ നമ്മളന്ന് അങ്ങനെ 99 നിന്നതായിരുന്നല്ലോ. അപ്പോൾ ഞാൻ ആ 99 തന്നെ വരട്ടെ എന്ന് കരുതി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. കൂടുന്ന പോലെയൊന്നും കുറയില്ല മക്കളെ, അത് കൂടാൻ ഭയങ്കര, നമ്മളിപ്പോൾ ഒരു മുട്ടായി കഴിച്ചാൽ തന്നെ വെയിറ്റ് അങ്ങോട്ട് കുത്തനെ കൂടും, പക്ഷേ ഇറങ്ങാൻ ഭയങ്കര പണിയാണ്. അതും പ്രത്യേകിച്ച് ഞാനൊക്കെ ആകുമ്പോൾ എന്താ പറയുക, വെള്ളം കുടിച്ചാൽ ഒന്ന് സമാധാനത്തിൽ ഉറങ്ങിയ വണ്ണം വെക്കുന്ന വെയിറ്റ് കൂടുന്ന ആളാണ് ഞാൻ. അപ്പം അതുകൊണ്ട് തന്നെ അതങ്ങോട്ട് വെയിറ്റ് അങ്ങോട്ട് ഇറങ്ങാനും പണിയാട്ടോ. അപ്പോൾ 2-3 ദിവസമായിട്ട് അതിന് വേണ്ടിയിട്ടുള്ള നല്ല പ്രയത്നമൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ നോക്കട്ടെ, നാളെ നോക്കിയിട്ട് ഇനി എന്തായാലും നാളെ അല്ലെങ്കിൽ കുറയുകയാണെങ്കിൽ എന്തായാലും വെയിറ്റ് കാണിക്കാം കേട്ടോ. അപ്പോൾ അതുവരെ ഞാൻ ആ 99 ആവട്ടെ എന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. അങ്ങനെ ദോശ ഇതാ നമ്മൾ ചൂടോടുകൂടി തന്നെ അവൾക്ക് പ്ലേറ്റിലിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ചട്ടിനി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം മീൻകറി വേണ്ട, എനിക്ക് ചട്ടിനി മതിയാണ് അവൾ. മീൻകറി പിന്നെ നീനൂനും എൻ്റെ ഹസ്ബൻഡിനൊക്കെ കേട്ടോ ഇഷ്ടം. മോളൂനാണ് കേട്ടോ. ഇതൊക്കെ ഉണ്ടാക്കുമ്പോൾ എനിക്ക് മോളൂനെയാണ് ഓർമ്മയില്ല. കാരണം എന്താ വെച്ചാൽ അവൾക്ക് അങ്ങനെ മീൻകറിയൊക്കെ ഇട്ട് അവൾ കഴിക്കണ കാണാൻ തന്നെ ഒരു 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 രസമാണ് കേട്ടോ. കാരണം ആ ഒരു ഇഷ്ടത്തിൽ കഴിക്കും. അതായത് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നത് ആ ഒരു എന്താ പറയുക, ആസ്വദിച്ച് കഴിക്കുമ്പോൾ അപ്പോഴാണല്ലോ നമുക്ക് ആ ഉണ്ടാക്കുന്നതിൻ്റെ ഒരു ഇത് കിട്ടുക. ആ ഒരു രീതിയിൽ അവൾ കഴിക്കട്ടെ, നല്ല ഖുഷിയായിട്ട് ആ ഒരു എന്താ പറയുക ടേസ്റ്റിൽ കഴിക്കും. അപ്പോൾ മീൻകറിയൊക്കെ ഉണ്ടാക്കി ദോശയൊക്കെ ഉണ്ടാക്കുമ്പോൾ എനിക്ക് അവളെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യും കേട്ടോ. അപ്പം അവിടെ ഉണ്ട്, അവിടെ ദോശമാവൊക്കെ ഫ്രിഡ്ജിൽ എപ്പോഴും ഉണ്ടാവും. അപ്പോൾ അത് അവൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാറുണ്ട്. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ വേറൊരു സമാധാനമല്ലേ. അപ്പോൾ ഇതും ഇതാ ഇന്ന് കുട്ടിദോശകളാണ് കേട്ടോ സ്കൂളിലേക്ക്. അപ്പോൾ കുട്ടിദോശ മതി എന്ന് പറഞ്ഞു അങ്ങനെ ഉണ്ടാക്കാണ്ട്. അപ്പോൾ ചട്ടിയിൽ കുറേശ്ശെ കുറേശ്ശെ പാർന്നിട്ട് കുട്ടിദോശ ആക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ നെയ്യൊക്കെ ആക്കിയിട്ട് ഒന്ന് മറിച്ചിട്ട് ഇതാണ് നമ്മളിന്ന് സ്കൂളിലേക്ക് കൊടുത്തേക്കണത്. പിന്നെ അതിലേക്ക് നമ്മൾ ചട്ടിനിയാണ്, മീൻകറി കൊടുത്തേക്കാൻ പറ്റാത്തതുകൊണ്ടാണല്ലോ നമ്മൾ ചട്ടിനി ഉണ്ടാക്കിയത്. അങ്ങനെ ചട്ടിനി തന്നെയാണ് പാർന്നത്. അങ്ങനെ അതാ കുട്ടി ദോശ, ചട്ടിനി, പിന്നെ അതിലേക്ക് ഞാൻ ചിക്കൻ വറുത്ത് കൊടുത്തതാണ്, അതും കൂടിയാണ് സ്കൂളിലേക്ക് കൊണ്ടുപോയത്. പിന്നെ സ്നാക്സിനായിട്ട് കേക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് പാക്ക് ചെയ്ത് വെള്ളമൊക്കെ പാക്ക് ചെയ്ത് അങ്ങനെ ലഞ്ച് ബോക്സ് ഒക്കെ സെറ്റാക്കി കൊടുത്ത് അവളെ ഇങ്ങോട്ട് പറഞ്ഞു വെച്ചതിന് ശേഷം നമ്മുടെ ബാക്കി പരിപാടികളൊക്കെ നടക്കുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് പോവാഞ്ഞാൽ ഇങ്ങനെ വേറെയുള്ള പണികൾക്കൊക്കെ കയറാൻ എനിക്കൊരു മടിയാണ് കേട്ടോ. പിന്നെ ഇന്ന് കുറച്ചും കൂടി തയ്ക്കാനുണ്ട്, അത് ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയുന്നില്ല. അപ്പോൾ അത് ഞാനൊരു 10 മണിക്കൊക്കെയാണ് കയറിയിട്ടാണ് വെട്ടാറുള്ളത്. പിന്നെ രാത്രി ഇരുന്ന് തയ്ക്കും, അങ്ങനെയൊക്കെയാണ്. അങ്ങനെ അവളെ പറഞ്ഞു വെച്ചതിന് ശേഷം ഞാൻ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നു കേട്ടോ. ഇന്ന് ഞാൻ മുട്ട പൊരിക്കുകയാണ് ചെയ്തത്. ചീസൊക്കെ ഇട്ടിട്ട് ഉള്ളിയും തക്കാളിയൊക്കെ ഇട്ട് ചീസൊക്കെ ഇട്ടിട്ട് പൊരിച്ചെടുക്കുകയാണ് ചെയ്യണത്. അതിലേക്ക് നമ്മൾ മീൻകറി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ബട്ടർ കോഫി ഉണ്ട്. ഇതാ ഈ ഒരു ഗ്ലാസ് ബട്ടർ കോഫി എടുത്തിട്ടുണ്ട്. നല്ല കാപ്പിപ്പൊടിയൊക്കെ ഇട്ട് എന്താ പറയുക, കാപ്പിപ്പൊടി ഇങ്ങോട്ട് കുത്തുന്ന ടേസ്റ്റിലാണ് ഉണ്ടാക്കിയത് കേട്ടോ. കാരണം ആ ബട്ടറിൻ്റെ ആ ഒരു ഇത് പോകാൻ വേണ്ടിയിട്ട് ഞാൻ കാപ്പിപ്പൊടി ഇട്ടിട്ട് അങ്ങനെ അടിക്കാറാണ് കേട്ടോ. ഫസ്റ്റിലൊക്കെ എനിക്ക് ആ ബട്ടറിൻ്റെ ടേസ്റ്റ് ഇഷ്ടമായിരുന്നു. ഇപ്പം എന്താ പറയുക, കാപ്പിപ്പൊടി കൂടുതലുണ്ട് ഇടും, അപ്പോൾ ഒന്നും കൂടി ഒരു ടേസ്റ്റായി തോന്നും. അപ്പോൾ ഇതാണ് നമ്മുടെ ഫുഡ്. മീൻകറി ആ ഒരു പുളിയൊക്കെ ഉള്ളതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ചീസൊക്കെ ഇട്ട് നമ്മൾ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ആ ചീസിലൊക്കെ കുത്തി കുറച്ച് ചട്ടിനി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെയാണ് ഇന്നത്തെ രാവിലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഇന്ന് നല്ല ലാവിഷായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ പിന്നെ കുറേ നേരത്തിന് വിശപ്പൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാനിപ്പോൾ കഴിയണത് ഒരു മുട്ടയൊക്കെയാണ് കഴിക്കാറുള്ളൂ. പക്ഷേ ഇന്ന് ഞാൻ 2 മുട്ട എടുത്തിട്ടുണ്ട്. നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പം അത് 2 മുട്ട ഉള്ളി തക്കാളിയൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ പൊരിച്ചത്. അപ്പോൾ അതിൻ്റെ ഒരു സംഭവങ്ങളുണ്ട്. പിന്നെ അതിലേക്ക് ചീസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് എന്താ വയറ് നിറയുന്ന സംഗതികളാണല്ലോ. അപ്പോൾ കീറ്റോ ചെയ്യൽ തുടങ്ങിയപ്പോഴാണ് കേട്ടോ ഇതിനൊക്കെ ഇത്ര ഇമ്പോർട്ടൻ്റ് ഉണ്ടെന്ന് മനസ്സിലായത്. കാരണം നമ്മൾ ആദ്യമൊക്കെ ഇപ്പോൾ ഒരു ചോറ് അതിൽ ഒരു മുട്ട കഴിക്കാന്നൊക്കെ പറഞ്ഞാൽ അതിപ്പോൾ എന്താ എന്നൊക്കെയുള്ള ഒരു സൈഡ് ഡിഷല്ലേ എന്നൊക്കെയുള്ള രീതിയിൽ തന്നെ എടുക്കാറ്. പിന്നെ നമ്മൾ കീറ്റോ ചെയ്യുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക ഓരോ ഫുഡും അളവുകൾക്കും തടി കൂടാൻ കുറേ കലോറി അതിലുണ്ടെന്ന് മനസ്സിലായത് ഈ ഒരു ഡയറ്റ് ചെയ്യുമ്പോഴാട്ടോ. അങ്ങനെ നമ്മുടെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞു. ആ പാത്രങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കി അവിടെയൊക്കെ നന്നാക്കിയതിന് ശേഷം ഞാൻ ഇതവിടെ എൻ്റെ ഏരിയയിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇന്നലെ തയ്ച്ച് വെച്ച ഡ്രസ്സുകളൊക്കെ ഇന്ന് കൊണ്ടുപോകാൻ വരും. അപ്പോൾ വരുന്നതിന് ഞാനെല്ലാം അയൺ ചെയ്ത് പാക്കാക്കി വെക്കുകയാണ് കേട്ടോ. അവർ നാളെ ശരിക്കും ശനിയാഴ്ചയാണ് കല്യാണം. അപ്പോൾ അന്ന് ഇടാനുള്ളതാണ്. അപ്പോൾ നമ്മുടെ ഇന്നലത്തെ വീഡിയോ ആണിത്. അപ്പോൾ അതൊക്കെ ഒന്ന് കൊടുത്താൽ അവർ വൈകുന്നേരം വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അയൺ ചെയ്ത് സെറ്റാക്കി വെക്കുകയാണ്. പിന്നെ എനിക്കിന്ന് ഇതുണ്ട്, എന്താ പറയുക, നമ്മുടെ എംബ്രോയ്ഡറി ക്ലാസ് ഉണ്ട്. അപ്പോൾ കുറേ ദിവസം പോവില്ല, പോവും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇന്ന് എന്തായാലും പോവാമെന്ന് കരുതി. പിന്നെ ഓരോരോ കാരണങ്ങൾ കൊണ്ട് ക്ലാസ്സിന് പോകാൻ പറ്റാറില്ല കേട്ടോ. പക്ഷേ നമുക്കെന്താ വെച്ചാൽ പഠിച്ചെടുക്കണ്ടേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇന്ന് എന്തായാലും പോകാമെന്നൊക്കെ കരുതി അതിൻ്റെ പരിപാടികളും നടക്കുന്നുണ്ട്. അങ്ങനെ അതൊക്കെ ഈ സംഗതികളൊക്കെ അയൺ ചെയ്ത് സെറ്റാക്കി വെച്ചതിന് ശേഷം എൻ്റെ പോകുമ്പോൾ ഇടാനുള്ള ഡ്രസ്സൊക്കെ അയൺ ചെയ്തിട്ടാണ് പിന്നെ ഞാൻ താഴത്തേക്ക് പോകുന്നത് കേട്ടോ. എന്നാൽ പിന്നെ അവിടുത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ഡ്രസ്സ് അങ്ങോട്ട് മാറ്റി പോയാൽ മതിയല്ലോ. പിന്നെ അതിനായിട്ട് മോൾക്ക് കയറണ്ടല്ലോ എന്ന് കരുതി ഈ 2 ഡ്രസ്സാണ് പിന്നെ കല്യാണത്തിന് കൊണ്ടുപോകാണ്ടായിരുന്നത് കേട്ടോ. അതിന് മുമ്പുള്ളതൊക്കെ കൊണ്ടുപോയി വേറെ, പിന്നെ പുറത്തുള്ള അയൽവാസികളുടെയൊക്കെ അതൊക്കെ കൊണ്ടുപോയിട്ടോ. ഇന്ന് കൊണ്ടുപോകാനുള്ളതാണ് ഇത്. അതുകൊണ്ട് ഞാനിങ്ങനെ ജസ്റ്റ് ഒന്ന് കാണിക്കണത്. അയൺ ചെയ്ത നല്ല ഭംഗിയുള്ളൊരു കളറായിരുന്നു കേട്ടോ. ഈ ഒരു കളർ, 2 കളറും നീലയും നല്ല ഭംഗിയുണ്ടായിരുന്നു. നല്ലൊരു ഹെവി എന്താ പറയുക വർക്കൊക്കെ ഉള്ള ഒരു ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ സെറ്റാക്കി കഴിഞ്ഞു. ഇനി നമുക്ക് ഫുഡ് ഉണ്ടാക്കുകയെന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഞാൻ ദോശയായിരുന്നു ഇന്ന് രാവിലെ ആയതുകൊണ്ട് എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ദോശയാണെങ്കിൽ അത് മതി, ഇനി വെറുതെ ഈ ഓരോന്നും ഉണ്ടാക്കണ്ട, ഞാൻ നീനുട്ടിയല്ലേ ഉള്ളൂ, അത് കഴിച്ചോളാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ കരുതി എന്തെങ്കിലും ചോറിന് ഉണ്ടാക്കാമെന്ന്. അപ്പോൾ ഞാൻ പാക്ക് ചെയ്തതിന് ശേഷം ഇതാ താഴേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സമയം ഏകദേശം ഒരു 11:30 ആയിട്ടുള്ളൂ. 12:30 ഒരു മണിക്കാണ് ഞാൻ ആ ഒരു എംബ്രോയ്ഡറി ക്ലാസ്സിന് പോവുക കേട്ടോ. അവിടെ ആ ടീച്ചർ ഒരു എംബ്രോയ്ഡറിൻ്റെ പഠിപ്പിക്കുന്ന ടീച്ചർ ഒരു മണിയാകുമ്പോഴേക്കും എത്തുള്ളൂ. അപ്പോൾ ഞാൻ നേരത്തെ പോയിട്ട് കാര്യമില്ല. അത് അപ്പം ഞാൻ ആ 1:30 ആകുമ്പോഴേക്കിനും ഞാൻ ചെല്ലാറ് കേട്ടോ. എന്നാൽ പിന്നെ കറക്റ്റ് സമയമായിരിക്കും.
മിസ് അവിടെ എത്തിയതിന് ശേഷമല്ലേ ഞാൻ എത്തുള്ളൂ. അങ്ങനെ ഞാൻ വന്ന് എൻ്റെ ഫോണൊക്കെ ചാർജ് കുത്തി വെച്ചിട്ടുണ്ടായിരുന്നു, ഹെഡ്സെറ്റൊക്കെ ചാർജ് കുത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ എടുത്ത് അതാണ് കണ്ടത് കേട്ടോ. അതൊക്കെ എടുത്ത് വന്ന് നമ്മൾ കിച്ചണിലെത്തി നമ്മൾ ഉള്ളിയും തക്കാളിയൊക്കെ അരിഞ്ഞ് വെച്ച് നമ്മുടെ ടൊമാറ്റോ റൈസ് ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അതിന് ഞാൻ ആ ഷോർട്സായിട്ട് എടുത്തിട്ടുണ്ട്. അത് എന്തായാലും ഒന്ന് അപ്ലോഡ് ആക്കട്ടെ, ഷോർട്സായിട്ട് ഇടാം കേട്ടോ. കേട്ടോ ആ റൈസ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് അവൾക്ക് ഉണ്ടാക്കി വെച്ച്. അപ്പോൾ ഇനി അധികം പണികളൊന്നുമില്ല, കാരണം ആ ചിക്കൻ പൊരിച്ചും ചെയ്തു, ഈ ടൊമാറ്റോ റൈസും ഉണ്ടാക്കി. വേറെ കറി അങ്ങനെയൊന്നും ഉണ്ടാക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ അങ്ങനെ ഉണ്ടാക്കിയത് കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് എക്സ്ട്രാ ഇപ്പോൾ ചോറ് വെക്കുകയാണെങ്കിൽ ഗീ റൈസ് ആണെങ്കിലും നമുക്ക് കറി ഉണ്ടാക്കണം, അല്ലെങ്കിൽ സാധാരണ ചോറാണെങ്കിലും കറി ഉണ്ടാക്കണം, അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതാവുമ്പോൾ നമുക്ക് കറിയൊന്നും ഉണ്ടാണ്ട, ഇതിൽ തന്നെ എല്ലാം ഉണ്ടാവുമല്ലോ. അപ്പോൾ എന്താ പറയുക, അതൊക്കെ ഉണ്ടാക്കി അടുക്കളയൊക്കെ വൃത്തിയാക്കി സെറ്റാക്കിയതിന് ശേഷം നമ്മളിതാ ഞാൻ പിന്നെ പോവാൻ നേരം കഴിച്ചത്. അപ്പോൾ എനിക്ക് വിശപ്പില്ല കേട്ടോ, ഇന്ന് ഹെവി ഫുഡായിരുന്നു രാവിലെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വിശപ്പില്ലാത്തതുകൊണ്ട് ഞാൻ നല്ലൊരു കോപ്പ് വെള്ളം കുടിച്ചു, ബദാമും കഴിച്ചു കേട്ടോ. അങ്ങനെ ഞാനിതാ ഡ്രസ്സൊക്കെ മാറി വന്നിട്ടുണ്ട്. ഞാൻ പോവാൻ വേണ്ടിയിട്ട് ഒരുങ്ങാണ്. നീനുട്ടീൻ്റെ ക്ലാസ്സുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അവളുടെ ഡിഗ്രീൻ്റെ ക്ലാസ്സുകൾ. അപ്പോൾ അവളവിടെ ഇരുന്ന് ഓൺലൈൻ ക്ലാസ് ആയതുകൊണ്ട് ഇങ്ങനെ അവിടെ ഇരുന്ന് പഠിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അവളെ വന്ന് കുറച്ചിങ്ങനെ പിത്തനങ്ങനെ ഒന്ന് പോവോ ഇമ്മച്ചൊന്ന് പോവോ, എനിക്ക് പഠിക്കാനുണ്ട് എന്നൊക്കെ പറയാണ് അവൾ കേട്ടോ. ഞാൻ പിന്നെ അങ്ങനെ പറയുമ്പോഴാണ് എനിക്ക് വീഡിയോ എടുക്കാൻ ഒരു കൂടുതൽ വീഡിയോ എടുക്കാൻ തോന്നുന്നത് കേട്ടോ. അങ്ങനെ എന്താ നമ്മൾ പോവാണ്. ഇപ്പോൾ ഏകദേശം ഒരു 1:15 കഴിഞ്ഞിട്ടുണ്ട്. ഹസ്ബൻഡിനുള്ള ഫുഡൊക്കെ അവിടെ വിളമ്പി വെച്ചിട്ടുണ്ട്. നീനുട്ടി ഓൾറെഡി കഴിച്ചിട്ടോ, കാരണം ടൊമാറ്റോ റൈസാണെങ്കിൽ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതായത് ഗീ റൈസ് പോലെയുള്ള എന്ത് സംഭവം ഇഷ്ടമാണ്, സാധാ റൈസേ ഇഷ്ടമില്ലാത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ അവൾ കഴിച്ചു, ചിക്കനും പൊരിച്ചു കൊടുത്തു. അങ്ങനെ ഞാൻ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ, നമ്മുടെ ക്ലാസ്സിൻ്റെ അവിടെ. ഇനി ഞാൻ അങ്ങോട്ട് കൂടുതൽ വീഡിയോസൊന്നും എടുത്തിട്ടില്ല, കാരണം അവിടെ ഒരുപാട് പേരുണ്ട്, നമ്മൾ അങ്ങനെ എടുക്കുന്നത് മോശമല്ലേ, ഞാൻ അവിടെ നിന്ന് എടുത്തിട്ടില്ല. പിന്നെ എനിക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു. ഞാൻ കുറച്ച് ബദാം വാങ്ങിയിട്ട് അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം നമ്മുടെ സ്റ്റിച്ചിങ് ക്ലാസ്സൊക്കെ കഴിഞ്ഞതിന് ശേഷം പോരുന്ന വഴിക്ക് ഞാൻ ബേക്കറിയിൽ കയറിയിട്ട് ബദാം കുറച്ച് വാങ്ങി. പിന്നെന്താ നമ്മൾ ബട്ടൺ ഹൗസ് കയറിയിട്ട് കുറച്ച് ലൈനിങ്, ലേസ്, നൂലുകൾ അങ്ങനത്തൊക്കെ വാങ്ങാണ്ട് അത് വാങ്ങി. പിന്നെ നീനുട്ടിക്കും ഇതുമൂനും ലേസും വാങ്ങിയിട്ടോ. അപ്പോൾ അത് വാങ്ങിയപ്പോഴാണ് അവൾക്ക് എന്താ പറയുക, ഇപ്പോഴത്തെ ട്രെൻഡായിട്ട് ഈ ലേസ് കൊണ്ട് ഉണ്ടാക്കുന്ന ഒരു കലാപരിപാടി ഉണ്ടല്ലോ, അതൊക്കെ എന്തൊക്കെയോ പൊടിച്ചിട്ട് എന്തൊക്കെയോ കാട്ടിയിട്ട് അപ്പോൾ അതുണ്ടാക്കാന്നൊക്കെ പറയാണ്. എന്തെങ്കിലും ഉണ്ടാക്കുക എന്നും പറഞ്ഞ് ഞാനങ്ങനെ നോക്കണം. അപ്പോൾ എന്നോട് ഉണ്ടാക്കി തരാൻ പറഞ്ഞു. എനിക്ക് വയ്യ, ഞാൻ ടയേർഡ്. കാരണം ഈ തുന്നലെന്ന് പറയണതുണ്ടല്ലോ, കാണാൻ നല്ല രസമാണെങ്കിലും ഭയങ്കര അതിലിങ്ങനെ നമ്മളിങ്ങനെ ശ്രദ്ധിച്ചിങ്ങനെ തുന്നുമ്പോൾ അത് ഉച്ച നേരമൊക്കെ നമ്മൾ പണിയൊക്കെ കഴിഞ്ഞ് ചെന്ന് തുന്നുമ്പോൾ ഭയങ്കര ഒരു ഉറക്കം വരല കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഞാൻ വന്നത് അപ്പോൾ നല്ല ടയേർഡായിട്ടുണ്ട്. ഞാൻ വന്നിട്ട് ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, പാൽ ചായ. പിന്നെ ഒന്നും കഴിച്ചിട്ടില്ല ഞാൻ. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ, ബാക്കി നാളെ കാണാം. ബൈ.